കുര്യന് സഹപ്രവർത്തകരുടെ വികാരനിർഭരമായ യാത്രയയപ്പ്. കഴിഞ്ഞ ദിവസം അന്തരിച്ച പഴയകാല ambulance driver Edappara Kurian സഹപ്രവർത്തകരുടെ വികാരനിർഭരമായ യാത്രയയപ്പ്. 10ഓളം ആംബുലൻസുകളുടെ അകമ്പടിയോടുകൂടിയാണ് ആശുപത്രിയിൽ നിന്നും മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുവന്നത്. വീട്ടിൽ നിന്നും സംസ്കാര ചടങ്ങുകൾ നടക്കുന്നിടത്തേക്ക് പോയതും സഹപ്രവർത്തകരുടെ അകമ്പടിയിൽ തന്നെ. കുര്യൻ ദീർഘകാലം ബസ് ഡ്രൈവറായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട് എങ്കിലും ambulance driver എന്ന പേരിൽ അറിയപ്പെടാനായിരുന്നു ആഗ്രഹിച്ചത്. പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ ലയൺസ് ക്ലബ്ബ് ആദ്യമായി സ്വകാര്യ ambulance service ആരംഭിച്ചപ്പോൾ അതിന്റെ ഡ്രൈവർ കൂടിയായിരുന്നു കുര്യൻ. പിന്നീട് വന്നവർ മുഴുവൻ കുര്യനെ മാതൃകയാക്കിയാണ് ambulance driving മേഖലയിലേക്ക് കടന്നുവന്നത്. ambulance ഡ്രൈവർമാരായ റിജോ, അനീഷ് പാപ്പച്ചൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് അന്ത്യയാത്ര ഒരുക്കിയത്. നിരവധി ആളുകളുടെ ജീവൻ കയ്യിൽ പിടിച്ച് സമയത്തെ വെല്ലുവിളിച്ച് ആശുപത്രിയിൽ എത്തിച്ചിട്ടുള്ള ambulance ഡ്രൈവർക്ക് ഗാർഡ് ഓഫ് ഓണറോടുകൂടി യാത്രാമൊഴി നൽകിയത് കാലത്തിന്റെ കാവ്യനീതിയായി.